2024 തുടങ്ങി നമ്മുടെ ചൈനീസ് വർഷ അനുസരിച്ചിട്ട് ഫെബ്രുവരി 4-ാം തീയതി മുതലാണ് ജ്യോതിഷപ്രകാരം ആ ഒരു ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവരുടെ ന്യൂ ഇയർ എന്ന് പറയുന്നത് ഫെബ്രുവരി 10-ാം തീയതിയാണ്. അപ്പം ഓരോ ദിക്കിലും ഓരോ നിലവിൽ ഓരോ സ്റ്റാർ നിപ്പുണ്ട്. ആ സ്റ്റാർ മാറി പുതിയ സ്റ്റാർ വരികയാണ്. ഇപ്പൊ ഇവിടെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലര് ഈ സ്റ്റാറിനെ പറ്റി അറിയുന്നുണ്ട്, ചിലർ ഇതിനെപ്പറ്റി അറിയുന്നില്ല. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെങ്ഷുയി പ്രകാരം ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് അറിയാം എല്ലാ വർഷവും ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. ആ നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാനും ജീവിതത്തെ പിടിച്ചു ഉലയ്ക്കാനും ശക്തിയുള്ള നക്ഷത്രങ്ങളാണ്. അതിനെ എന്താണെന്ന് നമ്മൾ അറിഞ്ഞ് അതനുസരിച്ച് നമ്മളൊന്ന് ഒരുങ്ങുകയാണെങ്കിൽ ആ ഒരു സൗഭാഗ്യത്തെ വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ പ്രശ്നത്തെ പരമാവധി ലഘൂകരിക്കാനോ നമുക്ക് സാധിക്കും എന്ന് മനസ്സിലാക്കി പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ വർഷാവർഷം നമ്മളെ വിളിച്ചിട്ട് അത് കൺസൾട്ടിങ് ആനുവൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് നേരത്തെ കൺസൾട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ വിളിച്ചിട്ട് ആനുവൽ കറക്റ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സായിട്ട് ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ചിലരെന്ന് പറയുന്നത് ഇത് പിന്നെ വാസ്തുവിനെ പറ്റിയും അറിയുന്നില്ല, ഫെങ്ഷുയെ പറ്റിയും അറിയുന്നില്ല. അവർ ഈ പ്രശ്നങ്ങൾ അവർക്ക് വന്ന ദോഷങ്ങളായി കണ്ട് അവരതിനെ അനുഭവിച്ച് തീർക്കുകയാണ്. അവരറിയുന്നില്ല ഈ ഒരു കാരണം കൊണ്ടാണ് അല്ലെങ്കിൽ ഈ ഒരു നക്ഷത്രം നമ്മളെ സ്വാധീനിച്ചതാണ് എന്ന് അവരറിയുന്നില്ല. അപ്പൊ ചിലർ പറയുന്നുണ്ട് അത് ഫെങ്ഷുയി ചെയ്ത വീട്ടിനെ ബാധകമാകുന്നുള്ളൂ, മറ്റുള്ളവർക്ക് ബാധകമാകുന്നില്ല. മറ്റു ചിലർ പറയും ഇല്ല, ഞാൻ എൻ്റെ വീട് പൂർണ്ണമായും ഏറ്റവും നല്ല ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരു ജ്യോത്സ്യനെ കൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ ഒരു വാസ്തുവിനെ കൊണ്ട് കറക്റ്റ് ചെയ്ത വീടാണ്, അപ്പോഴത്തേക്ക് എന്നെ അത് ബാധിക്കില്ല എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ അതിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ വീട് വെച്ച വ്യക്തിയാണെങ്കിലും വർഷാവർഷം ഉറപ്പായും ഈ നക്ഷത്രങ്ങൾ ഓരോ ദിക്കിലും വന്നു പോകുന്നുണ്ട്. ആ വരുന്ന നക്ഷത്രങ്ങൾ അതാത് സെക്ടറുകളിൽ അതിൻ്റെതായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് അത് ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഓരോ നക്ഷത്രങ്ങളും വരുന്ന ദിക്കുകൾ നമ്മൾ എല്ലാ വർഷവും കൃത്യമായി മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രശ്നങ്ങളെ നിങ്ങൾക്ക് ഒഴിവാക്കിക്കൊണ്ട് സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സമ്പത്തിനും സമൃദ്ധിക്കും വേണ്ടി 2024 എവിടെ ഒരുക്കാം, എങ്ങനെ ഒരുക്കാം എന്നുള്ളതാണ് നമ്മളുടെ ടോപ്പിക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2024 ഫെബ്രുവരി 4-ാം തീയതി മുതൽ തെക്കു പടിഞ്ഞാറ്, അതായത് എല്ലാ വീടിന്റെയും കന്നിഭാഗത്ത്, കന്നിമൂല ഭാഗത്ത് 9 എന്ന് പറയുന്നൊരു നക്ഷത്രം വരുന്നുണ്ട്. അപ്പൊ നേരത്തെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നവർ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാവും, അപ്പൊ കഴിഞ്ഞ വർഷങ്ങളിലോ അല്ലെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തിന് മുമ്പേയും സാർ പറഞ്ഞപ്പോൾ അത് പിന്നെ 8 എന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ എങ്ങനെയാ അത് 9 ഇതായതെന്ന് ചോദിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ 20 വർഷങ്ങൾ കൂടുമ്പോഴും പ്രകൃതിക്കൊരു മാറ്റം ഉണ്ടാവുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പോൾ 2004 മുതൽ 2024 ഫെബ്രുവരി 3 വരെയുള്ള ഒരു കാലഘട്ടത്തിൽ 8 എന്ന് പറയുന്ന സ്റ്റാർ വെൽത്ത് സ്റ്റാർ ആയിരുന്നു. ആ ഒരു ടൈം കഴിഞ്ഞു. 2024 ഫെബ്രുവരി 4 മുതൽ ഈ 9 ആണ് വെൽത്ത് സ്റ്റാർ അടുത്ത 20 കൊല്ലത്തേക്ക്. 8ന്റെ പ്രോസ്പെരിറ്റി നഷ്ടപ്പെട്ടു പോയിട്ടില്ല, എന്നാലും ചെറിയൊരു മങ്ങൽ അതിന് പറ്റിയിട്ടുണ്ട്. 8 ഇപ്പോഴും സമ്പത്തിന്റെ നക്ഷത്രം തന്നെയാണ്, പക്ഷെ കൂടുതൽ സൗഭാഗ്യങ്ങൾ തരാനായിട്ട് 9 മാറിയിട്ടുണ്ട്.
അപ്പോൾ 9 എന്ന് പറയുന്ന സൗത്ത് വെസ്റ്റിൽ വരുന്നു. അപ്പോൾ ആ ഭാഗത്ത് ഇതിനെ നമുക്ക് എങ്ങനെ ഒന്ന് എൻഹാൻസ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലത്തെ ഒരു ജസ്റ്റ് ഒരു ബൗൾ എടുക്കാം. ബൗളിനകത്ത് ഇതിലത്തെ ഒരു ഇൻഗോട്ട് ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ട് ഒന്നോ പത്തോ വാങ്ങിച്ചു വെക്കുക. എത്രത്തോളം ഇതിനെ അങ്ങോട്ട് എൻഹാൻസ് ചെയ്ത് വെക്കാൻ പറ്റുമോ അത്രത്തോളം അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിലത്തെ ചൈനീസ് സിട്രിന്റെ സ്റ്റോൺസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന സ്റ്റോൺ ആണ്. സിട്രിന്റെ സ്റ്റോൺസ് വെക്കാം. അതുപോലെ ഇതിലത്തെ കോപ്പറിന്റെയും ഗോൾഡിന്റെയും ചൈനീസ് കോയിൻസ് വെക്കാം. പിന്നെ നമ്മളുടെ നാണയങ്ങൾ, അതുപോലെ തന്നെ നമ്മളുടെ നോട്ടുകൾ, ഇപ്പം നമുക്കതൊക്കെ ഇതിനകത്തോട്ട് വെച്ച് ഒരു വെൽത്ത് ഇരിക്കുന്നത് പോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇതിനെ ഒന്ന് ഒരുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് ശരിക്ക് സമ്പത്തിനെ വലിച്ചടുപ്പിക്കാനായിട്ട് ഈ ഒരു ടൂള് കൊണ്ട് സാധിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഇത്രയും വാങ്ങിച്ചു വെച്ചിരുന്നാൽ മാത്രം മതിയല്ലോ, നമ്മൾ ഈ വർഷം പരിപാടിക്കൊന്നും പോകേണ്ട കാര്യമില്ലല്ലോ, ഇത് വെച്ചിരുന്നാൽ സമ്പത്ത് വരുമല്ലോ. അങ്ങനെയല്ല, നിങ്ങൾ ഇത് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ എന്തായാലും നിങ്ങൾ അതുപോലെ തുടരുക, അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല രീതിയിൽ ചെയ്യുക. നിങ്ങൾക്ക് വരേണ്ട ആയിട്ടുള്ള സമ്പത്ത് പതിന്മടങ്ങിലേക്ക് വർദ്ധിച്ചു കൊണ്ടുവരുന്നതായിട്ട് നിങ്ങൾ കാണാനായിട്ട് സാധിക്കും. അല്ലാതെ നിങ്ങൾ വെൽത്ത് ബേസ് മാത്രം കൊണ്ട് വെച്ചിട്ട് ഒന്നും ചെയ്യാതിരുന്നാൽ വെൽത്ത് വരുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി കൂടുതൽ ഉത്സാഹത്തോടെയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വരേണ്ട സമ്പത്ത് പതിന്മടങ്ങായിട്ട് വർദ്ധിച്ച് ശരിക്കും വെൽത്ത് നിങ്ങളിലേക്ക് വരുമെന്ന് ഫെങ്ഷുവിൽ കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പം ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഇതിനെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം 2024 ഫെബ്രുവരി 4 മുതൽ 2025 ഫെബ്രുവരി 3 വരെയുള്ള ഒരു ചൈനീസ് വർഷക്കാലത്തിൽ നിങ്ങൾക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇതുപോലൊരു വെൽത്ത് വേസ് സെറ്റ് ചെയ്യാവുന്നതാണ്. അത് ഇതിനേക്കാട്ടും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിനകത്ത് മണി ഫ്രോഗൊക്കെ വെച്ച് ചെയ്യുന്നവരുണ്ട്, അതിനകത്ത് തന്നെ ഡയമണ്ട് പോലുള്ള സ്റ്റോൺസ് ഒക്കെ വെച്ച് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി നമ്മളുടെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ മാക്സിമം അതിനെ എൻഹാൻസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ ഇത്തരത്തിലുള്ളൊരു മണി ഫ്രോഗിനെ ഈ ഭാഗത്ത് വെക്കുന്നതും വെൽത്ത് കൊണ്ടുവരാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുവിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളൊരു വർഷമായി 2024 ഭവിക്കട്ടെ. എല്ലാവർക്കും സാമ്പത്തികമായിട്ട് ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.